നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ വീഡിയോ എന്ത് പ്രത്യേകതയാണ് അതിനുണ്ടാകേണ്ടത്? ഇന്ന് ഏറ്റവും വിശേഷപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. തിരുനാവായ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലാകായികമേള തളിർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് രണ്ട് ദിവസങ്ങളിൽ നടക്കുകയാണ്. ജനുവരി ഒന്നിന് പട്ടർനടക്കാവ് മിനി സ്റ്റേഡിയത്തിൽ നടന്ന കായികമേളയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.
Secretary in charge Anitha madam, നമ്മുടെ ഈ കലോത്സവത്തിന്റെ ജനറൽ കൺവീനറും I C D സൂപ്പർവൈസറുമായിട്ടുള്ള Hasna, P T A Buds Rehabilitation Centre P T A president Kunhippakka.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നാസറായപ്പള്ളി, അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിന്റെ പി ടി എ പ്രസിഡന്റ് കുഞ്ഞിപ്പാക്ക.
ആ
തമ്മ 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 അടിക്കാത്തെ
വീക്ഷിച്ചുകൊണ്ട് അവർക്ക് വേണ്ട
ആ ചക്കര മാവിന്റെ
കൊമ്പ് കുലുക്കാതെ
പ്രോത്സാഹനങ്ങൾ
ആ പിന്നെ മതി മതി, നല്ല
മതിയാ?
നൽകേണ്ടത് നമ്മുടെ
സന്തോഷായില്ലേ?
സന്തോഷായി.
രക്ഷിതാക്കളാണ്.
ഞാൻ ഇന്ന് ചേച്ചിക്ക് ഞാൻ ഇന്ന് ഇല്ല പോയാ ഞാൻ ചേച്ചി കൊണ്ടുവരും.
വിജയം കൈവരിച്ച വിദ്യാർത്ഥികളും നമ്മുടെ സ്കൂളിനകത്തുണ്ട്.
നാളെ നമ്മളെ പരിപാടിയല്ലേ? ഡാൻസൊക്കെ കളിച്ചിട്ട് ഇങ്ങട്ട് എന്താ.
കേട്ടാ,
ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സംസാരിക്കും.
നമ്മള് ഫോട്ടോ എടുത്ത്.
ആ നമ്മള് ഫോട്ടോ എടുത്തല്ലേ, നമ്മള് ഫോട്ടോ.
താത്തിയേ, ചേച്ചിയേ.
ഓ
കലാ കായിക ഉത്സവത്തിന്റെ തുടക്കം കുറിക്കുകയാണെന്ന്. ഇന്നത്തെ ഈ കായിക ഉത്സവത്തിലേക്ക് വന്നെത്തിയിരിക്കുന്ന എല്ലാവർക്കും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊള്ളുന്നു.
മത്സരത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ടത്. ഏഹ് വളരെ സന്തോഷമുണ്ട്. ഞാൻ അടുത്താണ് ചാർജ് എടുത്തത്. പക്ഷേ ഈ ഒരു മത്സരം നടത്തുന്നതിന് ഭരണസമിതിയുടെ മുഴുവൻ സപ്പോർട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്.
അതിലല്ല.
സൂപ്പർ ആവണട്ടാ.
തൊപ്പി മാറാതിരിക്കാൻ.
ഫസ്റ്റ് ആവോ? പേരെന്താ?
ബാബി.
ഏ?
ബാബി.
ആഹാ, പൊളിക്കണട്ടോ.
ആ.
ആ, നാളെ നാളെ.
നാളെ നാളെ രാവിലെ.
എന്താ പേര്? മുസ്തഫ. ഓടി ഫസ്റ്റ് ആവണട്ടാ.
മൂന്ന് നാല്, ബാക്കിൽ അഞ്ച് ആറ് ഏഴ് എട്ട്.
പേരെന്താ?
അവിടെ
സനൂജ്. ഫസ്റ്റ് ആവണേ.
അവിടെ എത്ര ആളാണ് ഫസ്റ്റ് ആദ്യം എത്തുന്നത്? മനസ്സിലായോ ഷഫീഖ്? മനസ്സിലായോ? ഏഹ് ഇവൻ ആർക്ക് കൊടുക്കും? ശ്യാമലാലിന് കൊടുക്കും. ശ്യാമലാൽ അത് ഓടിക്കൊണ്ട് വരുന്നുണ്ടാവും. അപ്പൊ അത് വാങ്ങിയിട്ട് ഈ അങ്ങോട്ട് ഓടും.
വേഗം ഓടിക്കോണേ. ഓക്കെ, ആ ശ്രദ്ധിച്ചു.
ഇതാണ് മത്സരം, ഇതാണ് മത്സരം.
Up, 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 up. മൂന്നാം സ്ഥാനം Rahul. Come on, give a big hand. രണ്ടാം സ്ഥാനം ജസീർ. Yeah, very good. ഒന്നാം സ്ഥാനം, the first prize goes to Muhammad Shamil. Super jump. Muhammad Shamil.
എന്താ പേര്?
Muhammad Shami.
Shamil, ഉഷാറായി ചാട്ടാ, അടിപൊളിയായി.
പ്രിയപ്പെട്ട കുട്ടികളെ, മത്സരം ആരംഭിക്കുകയാണ്. എല്ലാവരും കടന്നു വരിക. പങ്കെടുക്കുന്നവർ വേഗം വരിക.
ഇതൊരു കൂട്ടായ്മയുടെ മേളയാണ്. തിരുനാവായ ഗ്രാമപഞ്ചായത്തിൻ്റെ കൂട്ടായ്മയുടെ മേളം ബഡ്സ് സ്കൂൾ കലാമേള പട്ടർനടക്കാവ് മിനി സ്റ്റേഡിയത്തിൽ നടന്നപ്പോൾ ഒരുപാട് ആളുകളുടെ സ്നേഹവും സഹകരണവും നമ്മളവിടെ കണ്ടു. പഞ്ചായത്ത് ഭരണസമിതി, ബഡ്സ് സ്കൂൾ അധ്യാപിക, അവിടുത്തെ ജീവനക്കാർ, പരിവാറിലെ അംഗങ്ങൾ, നാട്ടുകാർ, രക്ഷിതാക്കൾ, നമ്മുടെ കൊച്ചു മിടുക്കന്മാരും മിടുക്കികളും, അവരുടെ ഉയരം, അവരുടെ വേഗം, അവരുടെ താളം, അത് നമ്മൾ നമ്മൾ മനസ്സുകൊണ്ട് മാത്രം പഠിച്ചെടുക്കേണ്ട ഒന്നാണ്. ഇനിയും ഇനിയും ഒരുപാട് നേട്ടങ്ങളിലേക്ക് അവരുടെ കാലുകൾ എത്തട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് തൊട്ടടുത്ത് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹൃദയപൂർവ്വം നന്ദി, നമസ്കാരം.
ആ
തമ്മ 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 അടിക്കാതെ.
ആ ചക്കര മാവിന്റെ ആ പിന്നെ മതി മതി, നല്ല പാ സന്തോഷായി.
കൊമ്പ് കൂറിക്കാതെ. മതിയാ? സന്തോഷായില്ലേ? ചേച്ചിയോയ്, നല്ല ഇഷ്ടമായിട്ടില്ല.
ഓയ്. ആയിക്കോട്ടെ.